പ്രവൃത്തി പൂർത്തിയാകാതെ പ്രളയ ഭീഷണിയിൽ മലയോര ഹൈവേയിലെ വെമ്പുഴ പാലം. കരിക്കോട്ടക്കരി എടൂർ പ്രധാന റോഡിൽ 6 മാസം മുൻപാണ് വീതി കുറഞ്ഞ പഴയ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. വള്ളിത്തോട് മുതൽ മണത്തണ വരെയുള്ള മലയോര ഹൈവേയുടെ നവീകരണത്തിന്റെ ഭാഗമായി പുതുക്കിപ്പണിയുന്ന വെമ്പുഴ പാലം അപകട ഭീഷണിയിൽ. കരിക്കോട്ടക്കരി എടൂർ പ്രധാന റോഡിൽ 6 മാസം മുൻപാണ് വീതി കുറഞ്ഞ പഴയ പാലം പൊളിച്ചു നീക്കി പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അന്ന് മഴക്കാലത്തിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എങ്കിലും പല കാരണങ്ങൾ നിരത്തി നിർമ്മാണം വൈകിയതോടെ ഇപ്പോൾ പ്രളയഭീഷണി നേരിടുകയാണ്. പഴയ പാലം പൊളിച്ചതോടെ പുഴയിൽ മണ്ണിട്ട് താൽക്കാലിക വഴിയൊരുക്കിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത്. പുഴയിൽ മണ്ണിട്ട ഭാഗത്ത് വെള്ളം ഒഴുകിപ്പോകാൻ രണ്ട് പൈപ്പുകൾ മാത്രമാണ് സ്ഥാപിച്ചിരുന്നത്. മഴ പെയ്തു തുടങ്ങിയതോടെ പുഴയിലെ നീരൊഴുക്ക് ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. നിലവിൽ പാലത്തിന്റെ രണ്ട് തൂണുകളുടെ പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തിയായിരുന്നത്. അടുത്ത ഘട്ടം ഭീമുകളുടെ കോൺക്രീറ്റിന് മുൻപുള്ള പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തീകരിച്ചത്. മഴക്കാലം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രദേശത്തെ ആകെ പ്രളയ രീതിയിലാക്കുന്ന നിർമ്മാണം മന്ദഗതിയിൽ പുരോഗമിക്കുന്നത്. ശക്തമായ കുത്തൊഴുക്കുള്ള പുഴയിൽ മരങ്ങളും മറ്റും ഒഴുകിവന്ന് ഇരുമ്പ് തൂണുകളിൽ തടഞ്ഞ് വെള്ളം കരകവിഞ്ഞ് ഒഴുകാനുള്ള സാധ്യതയും ഏറെയാണ്. ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന താൽക്കാലിക റോഡ് രണ്ട് മഴ കൂടി പെയ്യുന്നതോടെ ഒഴുകിപ്പോവുകയും മേഖലയിൽ ശക്തമായ യാത്രാക്ലേശം അനുഭവപ്പെടുകയും ചെയ്യുമെന്നും നാട്ടുകാർ പറയുന്നു. കരിക്കോട്ടക്കരി, എടപ്പുഴ, ഉരുപ്പുംകുറ്റി പ്രദേശങ്ങളിലേക്ക് ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ റോഡ് കൂടിയാണിത്. താൽക്കാലിക റോഡ് തകരുന്നതോടെ കൊട്ടുകപ്പാറ, കരിക്കോട്ടക്കരി പ്രദേശവാസികൾ കിലോമീറ്ററുകൾ ചുറ്റി യാത്ര ചെയ്യേണ്ടതായി വരുമെന്നും നാട്ടുകാർ പറയുന്നു. കേരളത്തിലെ കാലാവസ്ഥയെ കണക്കിലെടുക്കാതെ നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികളിൽ വരുത്തുന്ന അനാവശ്യ കാലതാമസമാണ് ഇത്തരം ഭീഷണികൾക്ക് കാരണം. നിർമ്മാണത്തിൽ കാലതാമസം വരുത്തി പ്രളയക്കെടുതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണത്തിൽ കൂടുതൽ തുക വകയിരുത്താനുള്ള ഒത്തുകളിയാണിതെന്നും ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. പുഴയ്ക്ക് നടുവിൽ സ്ഥാപിച്ചിരിക്കുന്ന താൽക്കാലിക ഇരുമ്പ് തൂണുകളിൽ മരവും മറ്റും തങ്ങി നിന്ന് പുഴ കരകവിഞ്ഞൊഴുകി പ്രദേശവാസികൾ പ്രളയഭീഷണി നേരിടുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.